നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് സാധാരണക്കാർക്ക് അഫോർഡബിൾ റേറ്റിൽ ചെയ്യാൻ പറ്റിയ ഒരു റൂം സെറ്റ് ആണ് വരുന്നത്. ഇത് ഏകദേശം ഈ ഒരു റൂം സെറ്റ് ഒരു 30,000 രൂപയിൽ താഴെയായിട്ട് നമുക്ക് മാട്രസ് അടക്കം ചെയ്യാൻ പറ്റിയ ഒരു റൂം സെറ്റാണിത്. ഈ റൂം സെറ്റിക്ക് വന്ന് ഒരു 6.25 5 കട്ടില്, അതും ഡ്രോയിങ് ഉള്ള കട്ടില്, പിന്നെ ഒരു സിമ്പിൾ മോഡല് ഡ്രസ്സിംഗ് ടേബിള്, സൈഡിൽ തട്ടൊക്കെ ആയിട്ട്, പിന്നെ ഒരു 3 ഡോർ അൾമറ, ആ ഒരു ഇതിലാണ് ഈ ഒരു റൂം സെറ്റ് വരുന്നത്. ഇതിന്റെ ഉള്ളിൽ തന്നെ ലോക്കറൊക്കെ വരുന്നുണ്ട്. ഇതിൽ തന്നെ ഒരു ചെറിയൊരു സൈഡ് ബോക്സും വരുന്നുണ്ട്. പിന്നെ ഇത് ഏകദേശം ഒരു പിന്നെ വുഡൻ കളറും വീട്ടി കളറും ആയിട്ടാണ് ഈ കളർ കോമ്പിനേഷൻ വരുന്നത്. ഡ്രസ്സിംഗ് ടേബിളിനായാലും അൾമർക്കായാലും സൈഡ് ബോക്സിനായാലും കട്ടിലിനായാലും വരുന്നത്. ഇതേ നോർമൽ റേറ്റിൽ വരുന്ന റൂം സെറ്റ് നമുക്ക് വേറെ കളറിലും ചെയ്യുന്നുണ്ട്. അതിന്റെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിന്റെ ഡ്രസ്സിംഗ് ടേബിളിനൊക്കെ ചെറിയ ചെറിയ മോഡലിൽ വ്യത്യാസം വരുന്നുണ്ട്, പിന്നെ കളർ വ്യത്യാസം വരുന്നുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് മോഡൽ നമ്മൾ കാട്ടിത്തരാം. ഇത് അതിന്റെ ഒരു കളർ ചേഞ്ച് ഉള്ള ഒരു റൂം സെറ്റാണ് വരുന്നത്. ഏകദേശം മാട്രസ് അടക്കം 30,000 രൂപയുടെ ചോടേന് ഇത് വരുള്ളൂ. ഇത് നേരത്തെ നമ്മൾ കാട്ടി തന്നതിന് സ്റ്റോറേജ് ഫുള്ളായിട്ട് ശരിക്കും കാട്ടി തരാൻ കഴിഞ്ഞില്ല. അപ്പം ഇവിടെ ഒന്ന് സൗകര്യമുള്ള ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഒരു ഭാഗത്ത് ലോക്കർ, തട്ട്, ഹാങ്ങിങ് ഇതായിട്ടാണ് വരുന്നത്. ഞങ്ങൾ ഫർണിച്ചറിനെ കുറിച്ച് എന്തെങ്കിലും അറിയണമെങ്കിൽ ഞങ്ങളെ നമ്പർ ഈ വീഡിയോക്ക് താഴെ കൊടുത്തിന്. ഞങ്ങളെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. അപ്പം ഞാൻ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.